ദിനം പ്രതി പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിക്കുകയാണ്. ഭാർഗവാസ്ത്രയെ കളത്തിലിറക്കി ഇന്ത്യ. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങൾ ഇനിയൊന്ന് കരുതിയിരിക്കണം. തുർക്കിയുടേതെന്നല്ല, ശത്രുവിന്റെ മടിത്തട്ടിൽ നിന്ന് വരുന്ന ഏതൊരു ഡ്രോണിനെയും ഭസ്മമാക്കാൻ കഴിവുള്ളവനാണ് ഇപ്പോൾ ഇന്ത്യ പുറത്തിറക്കിയിരിക്കുന്ന ഭാർഗവാസ്ത്ര. അതായത് ഭാർഗവാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ കൗണ്ടർ ഡ്രോൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ചിലവ് കുറഞ്ഞ രീതിയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണമാണിത്. ഒഡീഷയിലെ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടത്തിയിരിക്കുന്നത്. Solar defence and aerospace limited ആണ് ഡ്രോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഡ്രോൺ ആക്രമണങ്ങളെ നിർവീര്യമാക്കാൻ ഇത് സഹായമാകും. ഗോപാൽപൂരിൽ മുതിർന്ന ആർമി എയർ ഡിഫൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഭാർഗവാസ്ത്രയുടെ പരീക്ഷണം നടന്നത്. ഓരോ റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ട് രണ്ട് പരീക്ഷണങ്ങൾ നടത്തി. പരീക്ഷണങ്ങളെല്ലാം തന്നെ വിജയകരമായിരുന്നു. ഹാർഡ് ക്ലീൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഘടിപ്പിക്കുന്ന ഭാർഗവാസ്ത്രയ്ക്ക് 2.5 കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന ഡ്രോണുകളെ കണ്ടെത്തി നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. മെയ് 13-ന് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ റോക്കറ്റിൽ 3 പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഓരോ റോക്കറ്റ് വീതം വിക്ഷേപിച്ചുകൊണ്ട് 2 പരീക്ഷണങ്ങളാണ് നടത്തിയതും. 2 സെക്കൻഡിനുള്ളിൽ തന്നെ സാൽവോ മോഡിൽ 2 റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഒരു പരീക്ഷണം നടത്തി. 4 റോക്കറ്റുകളും വിക്ഷേപണ ലക്ഷ്യങ്ങൾ കൈവരിക്കുകയാണ് ചെയ്തതും. അതേപോലെ തന്നെ 2.5 കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന ചെറുതും വലുതുമായ ഡ്രോണുകൾ കണ്ടെത്തുവാനും അത് ഇല്ലാതാക്കുവാനുമുള്ള നൂതന കഴിവുകൾ ഭാർഗവാസ്ത്രയ്ക്കുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. ജാമിംഗ്, സ്പൂഫിംഗ് പോലുള്ള സോഫ്റ്റ് ക്ലീൻ ഭാർഗവാസ്ത്ര സംവിധാനത്തിലുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നലുകളുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ ഭാർഗവാസ്ത്രയിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സംവിധാനം സഹായമാകും. ഡ്രോണുകളെ കൂട്ടമായി നിർവീര്യമാക്കാൻ ഭാർഗവാസ്ത്രയ്ക്ക് പ്രത്യേകം വൈവിധ്യമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 5000 മീറ്റർ കൂടുതൽ ഉയരത്തിൽ ഭൂമിശാസ്ത്രപരമായി വ്യത്യസ്ത പ്രദേശങ്ങളിൽ തടസ്സമില്ലാതെ തന്നെ ഉപയോഗിക്കുവാനും സാധിക്കും. യുദ്ധ സാഹചര്യങ്ങളിൽ ഒരു പ്രധാന ഭീഷണിയായി മാറിയിരിക്കുകയാണ് റിമോട്ട് വഴി നിയന്ത്രിക്കപ്പെടുന്ന ഡ്രോണുകൾ. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ സൈന്യവും ഇത് തന്നെ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ അതിർത്തി ജില്ലകളെയും നഗരങ്ങളെയും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ തൊടുത്ത ഡ്രോണുകൾ പക്ഷേ ഇന്ത്യ യഥാവിധം തകർക്കുകയാണ് ചെയ്തത്. ഡ്രോണുകളെ നശിപ്പിക്കാൻ വിവിധ തരത്തിലുള്ള മൈക്രോ മിസൈൽ സംവിധാനം മറ്റു രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും ഭാർഗവാസ്ത്ര പോലെ ചിലവ് കുറഞ്ഞ ഒന്നിലധികം ഡ്രോണുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ള കൗണ്ടർ ഡ്രോൺ സിസ്റ്റം ആദ്യമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നുകയറാൻ സാധിക്കാതെ വന്ന പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ചിലവ് കുറഞ്ഞ കൗണ്ടർ ഡ്രോൺ സംവിധാനം ഇന്ത്യ വിജയകരമായി ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നതും. പഹൽഗാം ഭീകര ആക്രമണത്തിന്റെ തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. ഇതിനു മറുപടിയായി ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ ആളില്ലാ വിമാനങ്ങളും ഡ്രോണുകളും അയച്ചിരുന്നു. അതിർത്തിയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി വന്ന ഡ്രോണുകളെ വീഴ്ത്തിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ സുദർശന ചക്രയാണ്.
അതുപോലെ തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് S-400 എന്ന സുദർശൻ ചക്ര. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയ ശത്രു രാജ്യങ്ങളുടെ ഏത് തരത്തിലുമുള്ള വ്യോമ ഭീഷണികളെയും അനായാസം തന്നെ പ്രതിരോധിക്കാൻ സുദർശൻ ചക്രയ്ക്ക് കഴിയും. ലോകത്ത് നിലവിലുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ് S-400 Sudarshan ചക്ര. ഭാർഗവശാസ്ത്രയുടെ വരവോടെ തന്നെ ഡ്രോണുകളെയും ചെറിയ ആളില്ലാ വിമാനങ്ങളെയും നേരിടാൻ സുദർശൻ ചക്ര പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. ആകാശത്തിലൂടെ വരുന്ന ചെറിയ ഭീഷണികളെ ചെലവ് കുറഞ്ഞ അനായാസം നേരിടാമെന്ന് തന്നെയാണ് ഇതിലൂടെ വികസിപ്പിച്ചെടുത്തതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. News desk Karma News.